ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഒരു ര- രണ്ട് മിനിറ്റ്.
സിഡ്നിയിൽ പ്രോഗ്രാമിന് വന്നതാ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡോമിനോസിൽ കയറുമ്പോ നമ്മുടെ ഒരാളിവിടെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, മറ്റുള്ള രാജ്യങ്ങളിലാവുന്ന സമയത്ത് ജോലി ചെയ്ത് തന്നെ സമ്പാദിക്കണം.
ഇന്നത്തെ തൊഴിലാളി ദിവസത്തിലെ കിട്ടിയ ഏറ്റവും നല്ലൊരു മെസ്സേജ് എന്നാ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. മുതുകാടെന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യം എല്ലാവരും അറിയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ മോൻ, മകൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉപജീവനത്തിനുള്ള കാര്യത്തിന് വേണ്ടി അദ്ദേഹം പറ്റുന്ന തൊഴിൽ ചെയ്യുകയാണ്. ഹോട്ടലിലാണെങ്കിലും ചെയ്യുന്ന ആ തൊഴിൽ, ഒരു തൊഴിലും ലോ- ലോകത്ത് ഒരു കുറവായിട്ട് കാണാൻ സാധിക്കില്ല. തൊഴിലാളി ദിനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്ത് ഒരു തൊഴിലും ഒരു കുറവുള്ള തൊഴിലല്ല. അവരുടെ കുടുംബപരമായിട്ട് എത്ര സമ്പാദ്യമുള്ള ആളുകളാണെങ്കിൽ പോലും അധ്വാനിച്ച് ജീവിക്കുവാനുള്ള ഒരു ത്വര, ആ ഒരു ഏഹ്, മനസ്സ് മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇതിൽ വലിയൊരു മെസ്സേജാണ്. നല്ല മെസ്സേജ് കിട്ടിയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ കണ്ടത്. ഇതിൽ പിന്നാമ്പുറങ്ങളിലുള്ള പല കമന്റുകളുമുണ്ട്. പക്ഷേ അതിലേക്കൊന്നും പോകാതെ നമുക്ക് ഇന്ന് കിട്ടുന്ന ആധുനിക ത- തലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജായിട്ട്, ഈ ദിവസത്തിൽ കിട്ടാവുന്ന ഒരു മെസ്സേജായിട്ട് ഞാൻ കാണുന്നത്, ഒന്ന്, നമ്മുടെ ഒരു തൊഴിലിനെയും നമ്മൾ കുറവായിട്ട് കാണാൻ പാടില്ല. എല്ലാം എല്ലാം നല്ല തൊഴിലുകളാണ്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ മുഖേനയോ അവർക്ക് എത്ര സമ്പാദ്യമുള്ളവരാണെങ്കിലും എത്ര പ്രശസ്തരാണെങ്കിലും സ്വന്തം അധ്വാനിച്ച് ജീവിക്കുവാനുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കുക. ഇത് രണ്ടും വലിയൊരു മെസ്സേജാണ് ആധുനിക തലമുറയ്ക്ക്. പലപ്പോഴും ഈഗോ സമൂഹത്തിൽ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ആഹ്, അധ്വാനിച്ച് ജീവിക്കുന്ന ഏതൊരു തൊഴിലിനെയും ഏറ്റെടുത്ത് വളരെ അഭിമാനത്തോടു കൂടി ചെയ്യുക എന്നുള്ള വലിയ സന്ദേശം കിട്ടിയ വീഡിയോ എന്ന നിലയ്ക്ക് ഈ വീഡിയോ നാം വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്നുണ്ട്.
സിഡ്നിയിൽ പ്രോഗ്രാമിന് വന്നതാ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡോമിനോസിൽ കയറുമ്പോ നമ്മുടെ ഒരാളിവിടെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, മറ്റുള്ള രാജ്യങ്ങളിലാവുന്ന സമയത്ത് ജോലി ചെയ്ത് തന്നെ സമ്പാദിക്കണം.